ഇന്നലെ ബാർസലോണയിലെ ഒരു സാധാരണ വഴിയിൽ പകർത്തിയ ചെറിയൊരു വീഡിയോയാണ് ഇന്ന് ലോകമാകെ വൈറലായത്. ഒരു യുവദമ്പതികൾ അവരുടെ റൊമാൻറ്റിക് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒരു ഫ്രെയിമിൽ കടന്നു വന്നത് ആരാണെന്നറിയാമോ? അതെ, ഫുട്ബോളിന്റെ രാജാവ് ലയണൽ മെസ്സി. അദ്ദേഹം അന്ന് ബാർസലോണയിലെ തന്റെ പഴയ ക്ലബ്ബായ FC ബാർസലോണയുടെ സ്റ്റേഡിയം സന്ദർശിക്കാനായിരുന്നു പോയത്. ഈ വീഡിയോ ഇപ്പോൾ ലോകമാകെ വൈറലായിരിക്കുകയാണ്. മെസ്സി ആരാധകർ പറയുന്നത്, "Messi never left Barcelona, his soul still there." മെസ്സിയുടെ ജീവിതം ഈ നഗരത്തിലാണ് എല്ലാം തുടങ്ങിയത്. 13 വയസ്സുകാരനായ ലയണൽ മെസ്സി അർജന്റീനയിൽ നിന്ന് ബാർസലോണയിലേക്ക് യാത്ര തിരിച്ചു. ഒരു വലിയ സ്വപ്നവുമായി ഫുട്ബോൾ ലോകത്ത് തന്റെ പേര് കുറിക്കാൻ. FC ബാർസലോണയുമായി ചേർന്നത് ലാമാസിയ അക്കാദമിയിൽ. അവിടെ നിന്ന് ലോകം കണ്ടത് a little boy with a big dream. ചെറുപ്പത്തിൽ തന്നെ ടോപ്പ് പ്ലെയേഴ്സിനൊപ്പം പരിശീലനം തുടങ്ങി. റൊണാൾഡീഞ്ഞോ, സാവി, ഇനിയസ്റ്റ, ഈറ്റോ ഇവരോടൊപ്പം വളർന്നു. അങ്ങനെ 2004-ൽ ആദ്യമായി ബാർസയുടെ പ്രധാന ടീമിലെത്തിയപ്പോൾ എല്ലാവരും കണ്ടത് ഒരു പുതിയ കാലത്തിന്റെ തുടക്കം മാത്രമാണ്. ഗാർഡിയോളയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ബാർസയുടെ സുവർണകാലം, അതിന്റെ ഹൃദയമായിരുന്നു ലയണൽ മെസ്സി. 2011-ൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരായ ആ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ ഓർക്കുമ്പോൾ, സാവിയുടെ പാസ്, മെസ്സിയുടെ അത്ഭുത ഗോൾ. ആ കാലത്തായിരുന്നു ബാർസലോണ ലോകം മുഴുവൻ കീഴടക്കിയത്. മെസ്സി, സാവി, ഇനിയസ്റ്റ എന്ന ട്രിയോ ഫുട്ബോളിൽ ഒരു കലാപ്രതിഭാസം സൃഷ്ടിച്ചിരുന്നു. ആ വർഷങ്ങളിൽ മെസ്സി നേടി 6 ബാലൻഡിയോർ, 10 ലാലിഗ കിരീടങ്ങൾ, 4 ചാമ്പ്യൻസ് ലീഗ് കപ്പുകൾ. ബാർസലോണയുടെ ഓരോ താരങ്ങളും ഗോൾ ചെയ്യുമ്പോൾ അതിൽ ഒരു മെസ്സിയുടെ ടച്ച് ഉണ്ടായിരുന്നു. പക്ഷേ 2021-ൽ ബാർസയുടെ സാമ്പത്തിക പ്രതിസന്ധി മെസ്സിയുടെ കരാർ പുതുക്കാനാകാതെ വന്നു. അതിന്റെ പിന്നാലെ കണ്ണീരോടെ അദ്ദേഹം ബാർസ വിടുകയായിരുന്നു. ആ ഫെയർവെൽ സ്പീച്ച് ആരാധകർ ഇന്നും ഓർക്കുന്നു. "I did everything to say." ആ ദിവസം ഫുട്ബോൾ ലോകം നിശബ്ദയായി മാറി. ബാർസലോണ വിടുമ്പോൾ മെസ്സിയുടെ കണ്ണുനീരും ആരാധകരുടെ കണ്ണുനീരും ഒന്നായി ചേർന്നു. പക്ഷേ ഇന്ന് മെസ്സി അമേരിക്കയിൽ ഇന്റർ മിയാമിയുമായി കളിക്കുന്നു. അവിടെ കൂടി അയാൾ ഫുട്ബോളിന് ഒരു പുതിയ മുഖം തന്നിട്ടുണ്ട്. കൂടുതൽ യുവതാരങ്ങളെ അദ്ദേഹം പ്രചോദിപ്പിക്കുന്നു. എന്നാൽ ബാർസലോണയുമായുള്ള ബന്ധം ഒരിക്കലും അദ്ദേഹം അവസാനിപ്പിച്ചിട്ടില്ല. ഇന്നലെ നടന്ന ആ വീഡിയോ അതാണ് അതിന്റെ തെളിവ്. അവൻ അവിടെ നടന്നതുപോലെ ആരാധകർക്ക് തോന്നിയത് ഒരു സ്മരണയിലേക്കുള്ള യാത്രയാണ്. പല റിപ്പോർട്ടുകളും പറയുന്നത് മെസ്സിയുടെ ഫെയർവെൽ മാച്ച് ക്യാമ്പ് നൗവിൽ തന്നെ നടക്കാൻ സാധ്യതയുണ്ടെന്നാണ്. ഔദ്യോഗികമായി തിരിച്ചു വരണമെന്നുമുണ്ടെങ്കിലും ബാർസയുടെ ചരിത്രത്തിൽ മെസ്സി എപ്പോഴും ജീവിച്ചിരിക്കും. അവൻ പറഞ്ഞിട്ടുണ്ട്, "As a one day I will back, maybe not as a player but as a part of this family." ജീവിതം നമ്മെ എവിടെയൊക്കെ കൊണ്ടുപോയാലും ഹൃദയം സ്വന്തം വീട്ടിലേക്കാണ് മടങ്ങുന്നത്. മെസ്സി അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ചെറിയൊരു ബാലൻ തന്റെ സ്വപ്നം കൊണ്ടാണ് ലോകം കീഴടക്കിയത്. അതുകൊണ്ട് തന്നെ നീയും നിന്റെ ലക്ഷ്യത്തിലേക്കുള്ള വഴി വിശ്വസിക്കണം. ഒരു പക്ഷേ കുറച്ചു കാലമെടുക്കും, പക്ഷേ വിജയം ഉറപ്പാണ്. Messi didn't just play football, he made the world believe in dreams. So focus your goal. Thanks for watching.